കൊല്ലം അഞ്ചലിൽ കാൽനടയായി ലോട്ടറി വ്യാപാരം നടത്തിവരുന്ന സ്ത്രീക്ക് സൂര്യാഘാതമേറ്റു. കാലിന്റെ പാദത്തിലും തുടയിലുമാണ് സൂര്യാഘാതമേറ്റ് പൊള്ളിയത്. കരവാളൂർ മാത്ര സ്വദേശിനി അൻപത് വയസ്സുള്ള സുജാതയ്ക്കാണ് ആയൂരിൽ വെച്ച് സൂര്യാഘാതമേറ്റത്.
ഞാൻ ലോട്ടറി വിൽപ്പന നടത്തിയാണ് ജീവിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ആറ് മണിയാകുമ്പോൾ ചടയമംഗലത്ത് ഇറങ്ങി അവിടെ നടന്നാണ് അഞ്ച വരെ വരുന്നത്. അഞ്ച വരെ വരുന്ന സമയത്ത് ആയൂര് പിന്നെ പമ്പിന്റെ അവിടെ വെച്ച് എനിക്ക് സൂര്യാഘാതമേറ്റ് കാല് കുമിള പോലെ ആയി. പെട്ടെന്ന് ഞാൻ പമ്പിൽ കയറി അവിടെ ഒരു ചേച്ചിയോട് പറയും. അവിടെ പിന്നെ നടക്കാൻ വയ്യാത്ത രീതിയായി. പിന്നെ അന്നത്തെ ടിക്കറ്റ് ഇരിക്കുന്നതുകൊണ്ട് അത് വിൽക്കണ്ടേ, അതിന്റെ പേരിൽ പിന്നെ ഞാൻ അവിടുന്ന് എഴഞ്ഞും വീണും നടന്ന് അഞ്ചൽ മൈത്രി ബോസ് കടയുടെ അപ്പുറത്ത് വന്ന് നിന്നു. നിന്ന് കാലപ്പോഴത്തേനും ഒരുവിധം നീരുമായി വേദനയായി. പിന്നെ ഞാൻ നേരെ ഗവൺമെൻറ് ആശുപത്രി പോയത്. പോയി ഏഴ് മണി കഴിഞ്ഞ് ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്ന് അവിടുന്ന് ഗുളികകളൊക്കെ തന്നു. പക്ഷെ പെൻസിലിനെല്ലാം വെളിയിൽ നിന്നാണ് തന്നെ. എനിക്ക് ഈ ലോട്ടറി വിറ്റല്ലാതെ വേറൊരു മാർഗവും ഇല്ല. ആരും തരാനോ സഹായിക്കാനോ ഒന്നുമില്ല. പക്ഷെ അത് വിറ്റ് വേണം എന്റെ ജീവിതം കഴിയാൻ. ഇന്ന് ഞാൻ ഇറങ്ങി, പക്ഷെ എനിക്ക് നടക്കാൻ ഒട്ടും വയ്യ. ഞാൻ ചടയമംഗലത്ത് നിന്ന് വീണ്ടും അതേപോലെ തന്നെ വരുന്നത്. ഇപ്പോൾ കാലെല്ലാം നീരായി തുടയെല്ലാം പൊട്ടൽ പോലെ ആയി വരുന്നു.
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം നടന്നത്. ചടയമംഗലത്ത് നിന്നും ആയൂരിലേക്ക് കാൽനടയായി ലോട്ടറി വിൽപ്പന നടത്തി വരുന്നതിനിടയിൽ ആയൂർ പെട്രോൾ പമ്പിന്റെ സമീപത്ത് എത്തിയപ്പോഴാണ് സുജാതയുടെ കാലിലും തുടയിലും സൂര്യാഘാതമേറ്റത്. തുടർന്ന് സുജാത അഞ്ചൽ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഒറ്റയ്ക്ക് താമസിക്കുന്ന സുജാതയ്ക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ് സുജാത ഈ കൊടും വെയിലത്തും ലോട്ടറി വിൽപ്പനയ്ക്കായി ഇറങ്ങിയത്. സൂര്യാഘാതമേറ്റതിനു ശേഷം പൊള്ളിയ കാലും കൊണ്ടാണ് വീണ്ടും സുജാത ലോട്ടറി വിൽപ്പന നടത്തുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.